നമ്മളെല്ലാവരും വളരെ വിഷമത്തോടുകൂടെ കേട്ടിരുന്ന ഒരു വാർത്തയാണ് മലപ്പുറം വെളിമുക്ക് പടിക്കൽ മുഹമ്മദ് സഫീറും സഫീറിന്റെ ഒരു വയസ്സ് മാത്രം പ്രായമായ പിഞ്ചു കുഞ്ഞ് ഇനായ മെഹ്റിനും കാണാതായ വിവരങ്ങൾ പല ന്യൂസിലൂടെയും എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ഇപ്പോൾ അറിയാൻ കഴിയുന്നത് ഞെട്ടിക്കുന്ന ചില CCTV ദൃശ്യങ്ങളാണ്. 2 ദിവസങ്ങൾക്ക് മുമ്പ് ഭാര്യ വീട്ടിൽ വിളിച്ചു പറഞ്ഞു, കുട്ടിയെ സ്വർണ്ണാഭരണമൊക്കെ ധരിച്ച് ഡ്രസ്സൊക്കെ മാറ്റി റെഡിയാക്കി നിർത്തു, ഒരു കല്യാണത്തിന് പോകണമെന്ന്. അങ്ങനെ ഭാര്യ വീട്ടിൽ പോയിട്ട് മകളെയും കൂട്ടി ഇറങ്ങിപ്പോയതാണ് മുഹമ്മദ് സഫീർ. പക്ഷെ മുഹമ്മദ് സഫീർ ഇറങ്ങിപ്പോയത് ഒരു കാമുകിയുടെ അടുത്തേക്കാണെന്നാണ് അറിയപ്പെടുന്നത്. വളരെ ഞെട്ടിക്കുന്ന സംഭവം തന്നെയാണ്. അതായത് കൊണ്ടോട്ടിയിലെ ഒരു ലോഡ്ജിലേക്കാണ് മുഹമ്മദ് സഫീർ പോയത്. അവിടെ ഒരു ദിവസങ്ങൾക്ക് മുമ്പ് അന്യസംസ്ഥാനക്കാരിയായ യുവതി അവിടെ റൂം എടുത്തിട്ടുണ്ട്. അവിടേക്കാണ് മുഹമ്മദ് സഫീർ പോയത്. അവിടെ നിന്ന് മുഹമ്മദ് സഫീറും ഈ യുവതിയും വേറെ ഓട്ടോയിൽ കയറി പോകുന്ന ദൃശ്യങ്ങൾ ഇവിടെ ഉണ്ട്. ഈ മുഹമ്മദ് സഫീറിന്റെ ഭാര്യ പറയുന്നുണ്ട്, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രശ്നങ്ങളുമില്ല, നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷെ എന്താണ് ഇവിടെ സംഭവിച്ചത്? എന്നാലും മുഹമ്മദ് സഫീറിന്റെ ഭാര്യ പറയുന്ന ഒരു വോയിസ് ക്ലിപ്പ് ഒന്ന് കേട്ടു നോക്കാം ആദ്യം.
രാവിലെ ഒരു 12 മണിയായപ്പോൾ എനിക്ക് വിളിച്ചുകൊണ്ട് പറഞ്ഞു, ചമ്മാടുണ്ട് കുട്ടീനെ മാറ്റി കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കുട്ടിക്ക് വീട്ടിൽ നിന്നുള്ള ഡ്രസ്സ് ഇട്ട് കൊടുത്തു. പിന്നെ വീട്ടിലേക്ക് വന്നപ്പോൾ വീട്ടിലാരുമില്ലേനി, ഞാനും കുട്ടി തന്നെ ഉള്ളായിരുന്നു. അപ്പോൾ കുട്ടി പിന്നെ വേറെ പുതിയത് ഇട്ട് കൊടുക്കാൻ, ഞാൻ കല്യാണത്തിന് കൊണ്ടുപോവാണ്, പുതിയത് ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ പുതിയത് ഡ്രസ്സൊക്കെ ഇട്ടെടുത്ത് അപ്പോൾ എന്നിട്ട് അപ്പം തന്നെ വേഗം പോയിക്കണ, നിന്നിട്ടില്ല. 12:45 ആണ് പോയത് വീട്ടിൽ നിന്ന്. പിന്നെ പോയിന്റെ ശേഷം വിളിച്ചിട്ട് ഫോൺ സ്വിച്ച് ഓഫാണ്, ഒരു വിവരമില്ല. ഞങ്ങൾ തമ്മിൽ ഒരു യാതൊരു പ്രശ്നമൊന്നുമില്ല. പിന്നെ ഒരു കൊണ്ടോട്ടിയുണ്ട്, ബാംഗ്ലൂരുണ്ട്, അങ്ങനെ ഓരോന്നിങ്ങനെ ഫേക്ക് ന്യൂസ് വരിക തോന്നുന്നു. എന്നെ സമാധാനിപ്പിക്കാൻ പറയാൻ.
എന്താണ് ഇതിനൊക്കെ പറയാ? നമ്മളെയും വിശ്വസിച്ചിട്ട് നമ്മുടെ വീട്ടിൽ നമ്മളെ ഭാര്യ, നമ്മളെ സ്നേഹത്തോടെ നമ്മളെയും വിശ്വസിച്ചിട്ട് നമ്മളെ ഭാര്യ നമ്മളെ കാത്തു നിൽക്കുമ്പോ എങ്ങനെയാണ് ഇതിനൊക്കെ തോന്നുന്നത്? ആണുങ്ങളാകുമ്പോ ചിലപ്പോ ജോലിക്ക് പോകും, മാസങ്ങളോ വർഷങ്ങളോ, ചിലപ്പോ 2 വർഷങ്ങളോ, ചിലപ്പോ വിദേശത്തൊക്കെ പോയി എന്ന് വരാം. പക്ഷെ അത്രയും സമയം നമ്മളെ വിശ്വസിച്ചിട്ട് നമ്മുടെ വീട്ടിൽ കഴിയുന്ന ഒരാളുണ്ട് ഭാര്യ. ആ ഭാര്യ എങ്ങനെയാണ് ഇങ്ങനെ വഞ്ചിക്കാൻ തോന്നുന്നത്? ഇവിടെ നിങ്ങൾ നോക്കിയേ, ആ ഭാര്യയുടെ മുമ്പിൽ പോയിട്ടാണ് ആ കുഞ്ഞിനെ എടുത്തു പോകുന്നത്. അതിനാണ് എനിക്ക് ഏറ്റവും വലിയ സങ്കടം തോന്നിയത്. ഒരു വയസ്സ് മാത്രം, മുല കൂടി മാറാത്ത, സ്വന്തം ചോദിച്ച് വാങ്ങാൻ കഴിയാത്ത പ്രായം, കരയല്ലാതെ വേറെ എന്താണ് അതിനറിയാം? വിശക്കുമ്പോ കരയല്ലാതെ എനിക്ക് അത് കുടിക്കാൻ വേണം അല്ല കഴിക്കാൻ വേണമെന്ന് പറയാൻ പറ്റുന്ന ഒരു വയസ്സാണോ ആ പ്രായമാണോ? ആ കുഞ്ഞിനെയും കൂട്ടിയിട്ടാണ് പോയത്. ആ കൊണ്ടോട്ടിയിൽ ആ CCTV ദൃശ്യങ്ങൾ വ്യക്തമായി കാണുന്നുണ്ട്. അന്യ സംസ്ഥാനക്കാരിയായ യുവതിയും ഇവരും കൂടെ ഓട്ടോയിൽ കയറി പോകുന്നത്. ഇവനൊക്കെ എന്താ ചെയ്യേണ്ടത്? എൻ്റെ ഒരു അഭിപ്രായം പറയാണ്, ആ കുഞ്ഞിനെ ഒന്നും കൂടാതെ ഒരാപത്തും വരാതെ കുഞ്ഞിനെ തിരിച്ചു കിട്ടണേ എന്നൊരു പ്രാർത്ഥനയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ മുഹമ്മദ് സഫീറിന്റെ ഉപ്പ പറയുന്നുണ്ട്, അവിടെ സാമ്പത്തികമായിട്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, പാർട്ട്ണർമാരൊക്കെ ചില പ്രശ്നങ്ങളായിട്ട് കുറച്ച് പൈസ കൊടുക്കാണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് സ്വർണ്ണാഭരണങ്ങളൊക്കെ വെച്ചിട്ട് 1 ലക്ഷം അങ്ങനെ എന്തോ കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. ജീവിതത്തിൽ കച്ചവടങ്ങൾ ഉണ്ടാവും, പരാജയങ്ങൾ ഉണ്ടാവും, വിജയങ്ങൾ ഉണ്ടാവും. പക്ഷെ അതൊക്കെ നടക്കുമ്പോ ഇങ്ങനെ സ്വന്തം വീട്ടിലെ ഭാര്യമാരെ പറ്റിക്കാൻ പാടില്ല. കച്ചവടമൊക്കെ അതൊരു സൈഡില്, അതും ഇതായിട്ട് എന്ത് ബന്ധാണ്? പല ആളുകളും പല സ്ഥലങ്ങളിലും ജോലിക്ക് പോകുന്നുണ്ട്. പക്ഷെ ഒരാളും അവിടെ പോകുമ്പോൾ നമ്മുടെ വീട്ടിലെ ഭാര്യമാരെ മറന്നിട്ട് മറ്റുള്ളൊരാളുടെ ചിരിയും ഇതൊക്കെ കാണുമ്പോൾ അവരെ പിന്നാലെ പോകരുത്. കാരണം നമ്മൾ ഒന്നോ രണ്ടോ വർഷങ്ങൾ കഴിഞ്ഞാലും അതുവരെ നമ്മളെയും പ്രതീക്ഷിച്ചിട്ടാണ് നമ്മുടെ വീട്ടിൽ കഴിഞ്ഞു പോകുന്നത് നമ്മുടെ ഭാര്യമാര്. ഈ വിഷയങ്ങൾ തന്നെ പോലീസ് വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ പുറത്ത് വന്നിട്ടില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ പല കാര്യങ്ങളും ഇനി പുറത്ത് വരാണ്ട് എന്തായാലും സത്യങ്ങൾ തെളിഞ്ഞു വരട്ടെ. ആ കുഞ്ഞിനൊരു ആപത്തും കൂടാതെ വീട്ടിലേക്ക് തിരിച്ചെത്തട്ടെ. കാരണം പിന്നെ പിന്നെ എടുത്തു പറയുന്നത് ഒരു വയസ്സ് മാത്രമാണ് പ്രായം. അതാണ് വല്ലാത്തൊരു സങ്കടം. ആ ഉമ്മ ഇങ്ങനെ ഇപ്പൊ 1-2 ദിവസങ്ങളായിട്ട് ഉമ്മ എങ്ങനെ അവിടെ കഴിഞ്ഞു കൂടിയിട്ടുണ്ടാവും. നമ്മൾക്കൊക്കെ അറിയാം, ചെറിയ കുട്ടികളുള്ള ഉമ്മമാര് ആ കുട്ടികൾക്ക് പാല് കൊടുക്കാനായിട്ടില്ലേ കൊടുത്തിട്ടില്ലേ തന്നെ, അല്ലെങ്കിൽ ആ കുട്ടികൾ പാല് കുടിച്ചില്ലേ തന്നെ ആ ഉമ്മയുടെ മാറണം വേദനയാവില്ലേ? ഞാൻ പറയുന്ന വേദനയുടെ കാര്യമല്ല പറയുന്നത് കേട്ടോ. ഞാൻ പറയാണ്, ആ കുട്ടിയെ എടുത്തിട്ടാണ് ഈ മുഹമ്മദ് സഫീർ പോയത്. ഇവനൊക്കെ മനുഷ്യനാണോ? ഒരു മനുഷ്യന്റെ ഇനത്തിൽ പെടുത്താൻ പറ്റിയതാണോ ഈ മുഹമ്മദ് സഫീർ? അവന്റെ മനസ്സിന്റെ ഉള്ളൊക്കെ എന്താണ്? രണ്ട് കുടുംബങ്ങളാണ് വളരെ സങ്കടത്തോടെ കഴിഞ്ഞു പോകുന്നത്. മുഹമ്മദ് സഫീറിന്റെ കുടുംബം, മുഹമ്മദ് സഫീറുടെ ഭാര്യയുടെ കുടുംബങ്ങള്, രണ്ട് കുടുംബങ്ങളാണ് കണ്ണീരിലൂടെ കാത്തിരിക്കുന്നത് 2 ദിവസങ്ങളായിട്ട്. എന്തായാലും എത്രയും പെട്ടെന്ന് തിരിച്ചു കിട്ടട്ടെ.